ഹലോ മച്ചന്മാരെ, നമ്മളിന്ന് റൂമായിട്ടാണ് വന്നേക്കുന്നത്. ഞാനും സായിയുമാണ് roomil. ഒരു ക്ലാസിക് റൂമാണ്. അപ്പൊ നമുക്ക് നോക്കാം ആര് ജയിക്കുന്നു, ഞാനാണോ സായിയാണോ ബ്രോ എന്ന് നോക്കാം. എന്തായാലും ഞാൻ USP 2 ഉണ്ടായിരുന്നെങ്കിൽ USP 2 വെച്ച് അവനെ കൊല്ലും. എല്ലാ കളിയും USP 2 എടുത്തായിരുന്നു. നോക്കാം മച്ചന്മാരെ, ആര് ജയിക്കുന്നു നമുക്ക് ഈ കളി നോക്കാം.
I will not let madness consume me.
ജയിക്കാൻ അവരാണ് ലോകത്തെ ചാമ്പ്യൻ ഫ്രീ ഫയറിൽ.
എടാ, അങ്ങനെ നമുക്ക് ആര് നോക്കാം, ഞാനാണോ സായിയാണോ ബ്രോ എന്ന്.
അത് ചിലപ്പോൾ അഭിയാണ്.
നമ്മൾ രണ്ടുപേരിൽ ആരാണ് നന്നായിട്ട് കളിക്കണതെന്ന് ഒന്ന് പറയണേ മച്ചാമാരെ.
കമന്റ് ആക്കണം.
കമന്റ് ഇടണം കേട്ടോ, നമ്മൾ രണ്ടുപേരിൽ ആരാണ് കളിക്കണതെന്ന്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ,
ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ മച്ചാമാരെ. അവനെ കാണാനില്ലല്ലോ വേണ്ടേനെ. ആ ദാണ്ട പറഞ്ഞു, ദാണ്ട പറഞ്ഞു, ദാണ്ട പറഞ്ഞു. ഇപ്പൊ തലയിൽ കൂടെ വീണ് ചത്തേനെ ഈ പെട്ടി. ആ, വാ, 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 വാ. 30-ന്റെ ഡാമേജ് എടുത്തു. ആ സ്കിൻ കിട്ടി എനിക്ക്. എന്റെ വെള്ള 11 ഒന്നും വലുതല്ല. ഇപ്പൊ ഹെഡ് അടിച്ച് കയറ്റി സ്കിൻ വെച്ച് കൊല്ലട്ടാടേ. അതാ അതാ ചാവോ സ്കിൻ വെച്ച് കൊല്ലണതാ. അവടുത്തെ തോക്കുണ്ടല്ലോ.
First Doom.
One tap skin വെച്ച്, സ്കിൻ വെച്ച് തലേനടിച്ച് പൊട്ടിച്ചടാ അവന്റെ. സ്കിൻ വെച്ച് അവന്റെ തലയടിച്ചു.
I am the whispering shadow and the roaring flame, forever entwined.
സ്കിന്നിന്റെ king king king.
സ്നൈപ്പറിലോ king.
ഞാൻ സ്നൈപ്പറിലായിരുന്നു. നമ്മളെ ചാനലിൽ വീഡിയോ കാണുന്ന ആർക്കൊക്കെ അറിയാം. സ്നൈപ്പറിൽ കിള്ളാടി ഞാൻ കിള്ളാടി. ഇതെന്റെ മൂന്നാമത്തെ വീഡിയോ. മച്ചാമാരെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.
അതുകൂടെ ആർക്കെങ്കിലും കമന്റ്, ആർക്കെങ്കിലും ഇഷ്ടമുള്ള ഗെയിം കമന്റ് ചെയ്യണേ.
ഞാൻ ഗെയിം കളിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗെയിം കമന്റ് ഞാൻ കളിക്കുന്നതായിരിക്കും.
എനിക്ക് വേണ്ടി ഫ്രീ ഫയർ ആണ്. ഫ്രീ ഫയർ ഏറ്റവും ലോകത്ത് നല്ല പൊളി ഗെയിം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഹോണർ സ്കോർ കുറഞ്ഞാൽ നോ BR rank ചെയ്യാനാണ്. അത് പറയുന്ന എല്ലാവരും കേട്ടോണം.
അതെല്ലാവർക്കും അറിയാം, ഇനി വലിയ കാര്യമില്ല.
എല്ലാവരും സായി വെണ്ട കളി.
സ്കോർ. ചുമ്മാ ഇരട ഒന്ന്. ചുമ്മാ ഇരിക്കാൻ പറഞ്ഞത് ചുമ്മാ ഇരിക്കില്ല. പിന്നെ എന്തിനാ കാണിക്കണത്? അവിടെ കിടന്ന് ചരിഞ്ഞും തിരിഞ്ഞും ഒക്കെ ഇരിക്കണ്. ഇപ്പൊ സോണ് കയറിയാൻ എന്നെ. ആ കൊള്ളാം, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
First Doom.
ആ കൊള്ളാം കൊള്ളാം, കളി ഇഷ്ടപ്പെട്ടേ.
ആത്മാവേ പോ.
ആ കളി കൊള്ളാം, കളി കൊള്ളാം, കളി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മിച്ചന്മാരെ ഞാനാണ് ബ്രോ, അവന്മാരാണ് ബ്രോ എന്ന് കമന്റ് മറക്കല്ലേ, ഒരിക്കലും മറക്കല്ലേ, ഒരിക്കലും മറക്കല്ലേ, ഒരിക്കലും മറക്കല്ലേ, ഒരിക്കലും മറക്കല്ലേ.
Forever entwined.
നമ്മൾ കളിച്ചോളാം ഗെയിം.
പിന്നെ മച്ചാൻ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ കൂടെ ഏത് ഗെയിമിലും ടീമാവണമെങ്കിൽ എൻ്റെ ആ ഗെയിം പറയുക, ആ ഗെയിമിൽ നിങ്ങളെ പേര് പറയുക, നിങ്ങളെ ഫോൺ നമ്പറും കൂടെ തന്നാൽ മതി, ഞാൻ നിങ്ങളെ ആ ഗെയിമിൽ ടീമാക്കിക്കോളാം.
അത് വെണ്ട കളിയിലൊന്നും ചെയ്യാൻ പാടില്ല. വെണ്ട കളി.
ഇത് കഴിഞ്ഞിട്ട് എനിക്കൊരു കളി തരാം. തരണമെങ്കിൽ ചുമ്മാ ഇരിക്കണം കേട്ടാ. കളവളെന്ന് പറഞ്ഞൊന്നും പറയല്ലേ. ചാനലിൽ വീഡിയോ വേണ്ടിയിട്ടാണ്, അല്ല ചന്തയിൽ മീൻ വിൽക്കാനല്ല ഞാൻ പോണത്. അവൻ കളിയിൽ നിന്ന് പോയടേ സായി.
അയ്യേ.
ഇവൻ എപ്പോഴും ഇങ്ങനെ തന്നെ. അവൻ സോണി കയറി ചത്ത്. അയ്യോ, അവൻ സോണി കയറി ചത്ത് പാവം.
I am the whispering shadow and the roaring flame, forever entwined.
please.
Bro എന്ന് നോക്കണം. അടുത്ത ഇത് തരാം എനിക്ക്.
പ്ലീസ്.
എടാ, തരാ. യൂട്യൂബ് ചാനൽ വീഡിയോ ഇടുകയാണ്. നമ്മൾ ഇവിടെ ഒരു ചെറിയ അടി നടന്നിരിക്കുന്നു ഇപ്പം. തന്നല്ലോ, ഓ തന്നെ തന്നെല്ലോ.
തന്നെ.
മിക്കവാറും വീണ്ടും സോണി കയറി ചാവുമായിരിക്കും. ഈ കളി ഒന്ന് തീർന്ന് കിട്ടാൻ വേണ്ടിയായിരിക്കും സോണി കയറി ചാവണത്.
ഹലോ ഹലോ സായി, മോനെ, നീ തന്നെ മോനെ ഉണ്ടാ.
അതുകൊണ്ടാണ് ഇങ്ങനെ ചാവണത്. അവന് ഇന്ന് ഞാൻ പരപ്പിളക്കും.
പഴുക്ക ചമ്മന്തി. വീട്ടിന്റെ മോനെ കേരള ബി എനിക്ക് വരാൻ വേണ്ടി
തണി നീർപ്പൂവിൻ്റെ തണിരിൽ കണ്ണോളെ വീണ്ടും
ആരോ
വരി വീണ്ടും വീണ്ടും തീരുന്നാൾ വീട്ടി എന്നാലും എന്നാലും വരില്ലേ പിണങ്ങല്ലേ നീ. മച്ചന്മാരെ, ഇന്ന് അവനെ കണ്ടുപിടിക്കണം. ആരെങ്കിലും കാണണമെങ്കിൽ ഈ എന്തിരുന്ന് ഞാൻ ഇപ്പൊ പറയാൻ വന്നത്.
കണ്ടിട്ടുണ്ട്.
ഇവിടെ നിൽക്കുകയായിരുന്നു. ആ റൂമിൻ്റെ അത് കയറിക്കോ. അയ്യോ, അവനില്ലേ.
ആ സ്റ്റെപ്പിൽ കയറിക്കോ.
അവ അവിടെ പൊട്ടി. അവൻ അടിക്കല്ലടാ വേണ്ട. അവൻ പാവം മുകളിൽ കയറാൻ ഉദ്ദേശിച്ചതാണ് കേട്ടോ. ഞാൻ അതിന് മുമ്പ് മുകളിൽ കയറി. അവനും കയറിയാടേ.
First Doom.
ഇങ്ങനെ ഉണ്ടായിരുന്നു മച്ചന്മാരെ എൻ്റെ കളി. ഇപ്പം അടുത്ത സ്കിന്ത് വെച്ച് കൊല്ലാം വീണ്ടും.
എടാ, നീ ഞാൻ കളിച്ചു.
ഞാൻ അടുത്ത കളി ഞാൻ എൻ്റെ
I am the whispering shadow and the roaring flame, forever entwined.
അടുത്തൊരു റൂമും കൂടെ മിക്കവാറും ഇടുമായിരിക്കും. അത് ഞാൻ എൻ്റെ കൂട്ടുകാരന് കൊടുക്കുകയായിരിക്കും.
അത് തീരുമാനിക്കും.
സണ്ടാമണ്ടി സണ്ട സണ്ട.
അപ്പോ സായി സീൻ സീൻ സാൻ സായി വെറുതെ സീനല്ലേ, വെറുതെ സീനല്ലേ, വെറുതെ സീനല്ലേ.
ഞാൻ കൊന്നോട്ടോ സായി.
I am the whispering shadow and the roaring flame, forever entwined.
ഈ കളി സായിനെ കൊല്ലും, ഈ കളി സായി ചാവും, ഈ കളി സായി ചാവും.
സ്നൈപ്പറാണ്. സ്നൈപ്പർ. നമ ശിവായ.
എന്നൊരു
ആട്ട് മലവെ പോ, ആട്ട് മല പോ, ആട്ട് മല.
കിൽഡ്ര കിൽഡ്ര കിൽഡ്ര. മച്ചന്മാരെ മുകളിലെത്തിയടാ. മച്ചന്മാരെ ഇതിന്റെ മുകളിലെത്തി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ഇതിന്റെ മുകളിലെത്തുന്നത്. ഞാൻ രണ്ട് വട്ടം ഇതിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഒന്നിനെ ഇതിന്റെ മുകളിലാണ് കയറിയത്, രണ്ടാമതിനെ ഇതിന്റെ മുകളിൽ കൂടെ കയറിയിരിക്കുന്നു.
കേറിയിട്ട് സായി എവിടെ?
സൈന്യം കണ്ടുപിടിക്കണം.
സായി.
അയ്യോ, ഞാൻ എറിയ താഴെ ഇറങ്ങി. സോൺ വരണ എന്നാലും താഴെ ഇറങ്ങി നന്നായി. സോൺ വരണം. ഏയ് കേക്കറ സബറ പറ കൊറ കറ കറ. ഈ സായി എവിടെ വിളിച്ചിരിക്കണേ? കള്ളൻ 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 മുഴുക്കള്ളൻ കള്ളൻ കള്ളൻ. അതാ ഈ വീട്ടിന് ഇനി ഞാൻ ഇവ ഈ വീട്ടിന്റെ മുകളിലും കയറി കാണുമെന്ന് ഡൗട്ട്. അവനും കയറി മച്ചാന്മാരെ. ഞാൻ ഗ്ലൂ ആയിട്ടേക്കണില്ല, അതുകൊണ്ട്. എന്താടാ, മുട്ടയാണോ മുട്ടയാണോ മുട്ടയാണോ?
അന്റെ ഇനി ആരും കൂടെ.
I am the whispering shadow and the roaring flame, forever entwined.
കെട്ടും ചമ്മന്തി.
ഇതെങ്ങനെ ഉണ്ടായിരുന്നു മച്ചന്മാരെ എന്റെ സംഭവം? യോഗ മാറിപ്പോയി. സപ്രാ ഖുർ ഖറ ഖറ ഖുർ സുപ്രാ. ഞാൻ മറ്റേ വീടിന്റെ മുകളിൽ കയറാൻ നോക്കാം. ഗ്ലൂ ആൾട്ടിട്ട് ഗ്ലൂ ആൾക്ക് പറ പറ കറ കറ കൊറ കറ. എന്നോ കയ്യിട്ടാ.
ഇത് ചൊറിച്ച് വെക്കണ മുടി അടി.
അത് നീ കുളിക്കാത്തോണ്ടായിരിക്കും.
കുളിക്കത്തല്ല, അത് സായിന്ന് കണ്ടുപിടിക്കുക.
എന്തൊരു മെസ്സേജിന്റെ അള്ള. ഓടി വാ, എൻ ചാടി പോ, എൻ വീരനോ.
ഞാൻ
ശ്ശേ, ശ്ശേ, മച്ചാമാരെ, ശ്ശേ, ശ്ശേ, അതാ.
I am the whispering shadow and the roaring flame, forever entwined.
ഇനി ഞാൻ short gun വെച്ചില്ല, short gun AK. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗെയിം ഏതെന്ന് കമന്റ് ഇടണേ. പിന്നെ ഒരു ടാസ്ക് കിട്ടാം.
അമ്മ
ഞാൻ ഇപ്പം ഈ ഒരു ഫുൾ വീഡിയോയിൽ എത്ര വട്ടം കമന്റ് എന്ന് പറഞ്ഞെന്നൊന്ന് പറയണേ.
അത് പറയൂല.
എണീരി എണീരി എണീരി.
സായിന്റെ
ഞാൻ അവനെ കണ്ട, ഇവൻ ചോദിക്കുന്നുണ്ടോ? ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, ഞാൻ ഇന്ന് അവനെ ചമ്മന്തിയാക്കുമെന്ന്.
സംഭവം ഇവിടെ.
എത്തിയടാ.
First Doom.
പാവം.
ആരാക്കിതാ താ താ.
അടുത്തൊരു കളി തരാൻ.
നീ ആരാ?
അടുത്തൊരു കളി. ഇവിടെ ഒരു പൊന്നടിയാണ് മച്ചാൻ.
I am the whispering shadow and the roaring flame, forever entwined.
അടുത്തൊരു കളി. മച്ചന്മാരെ, പിന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ. മറക്ക ആരും മറക്കൂല, മറക്കൂല, മറക്കൊള്ള, മറക്കൊള്ള. പിന്നെ മറ്റേ ഒന്നുമില്ല, ചുമ്മാ കുറേ നേരം കൊണ്ട് ചുമ്മാ ഇരിക്കുകയല്ലോ. അതുകൊണ്ട് മച്ചന്മാരെ ചുമ്മാ വിളിച്ചത്.
എല്ലാവരും കെട്ടിക്കോ, ഇനി അബിയുടെ ചാൻസ് ആണ് കൊല്ലാൻ. സേന പപ്പടാക്കം സായി.
പിന്നെ മച്ചാന്മാരെ, എൻ്റെ കൂട്ടുകാരന് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അതൊന്ന് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യണേ മച്ചാന്മാരെ. പേരിന് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.
ഇപ്പം പറഞ്ഞു.
അടുത്ത എപ്പോഴാ ഇവിടെ
നീ ഹാക്കറായി നീ വെടി വെക്കുക.
ഹാക്കർ മാമൻ, ഹാക്കർ ഷിബു മാമ, ഷിബു മാമ.
മാ
ആ തോൾ
മെസ്സേജ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ആ.
ഇത് സായി ഇറങ്ങുമല്ലോ.
എങ്ങനെ ഇരിക്കുന്നു?
സായി നമ്മൾ സ്റ്റക്കാക്കി.
മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.